അയ്യായിരത്തിന്റെ ചെക്കാക്കി തരുന്നു, അത് കൊടുത്ത് അത് മൂന്ന് മാസം വെച്ചിട്ട് തിരിച്ചു തന്നു. ഇതാണ് ഇവിടുത്തെ സ്ഥിതി.
എൻ്റെ മക്കൾക്ക് ബാപ്പയില്ല. ബാപ്പ മക്കളെ രണ്ട് വയസ്സിൽ മരിച്ചതാണ്. പിന്നെ ഞാൻ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ട പൈസയാണിത്. എനിക്ക് കിട്ടണം.
ഈ ബാങ്ക് കൊള്ളടിച്ച കാലത്ത് ഇത് നിലനിർത്താൻ വേണ്ടിയിട്ട് സ്വന്തം പൈസ കൊടുത്ത് നിലനിർത്തിയ ആളാണ് ഞാൻ.
എൻ്റെ മാലയും പാദസരവും വിറ്റുകാണ്ട് ബാങ്കിലിട്ടതാണ്.
എനിക്ക് ഈ ഈ അവിടെ ഇട്ട പൈസ ഇങ്ങോട്ട് കിട്ടിയാൽ മതി.
കോടതി ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ എനിക്ക് തവനൂർ ജയിലിലേക്കാണ്. അതെന്തിനാ ജയിലിലേക്ക്? ഞാൻ ആരും കൊന്നിട്ടില്ലല്ലോ.
എൻ്റെ തല പിടിച്ച് എന്നെ മതിലിൽ വെച്ച് അടിച്ചു, എന്നെ ആക്രമിച്ചു. അങ്ങനെ എന്നെ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചു എന്നെ ഇവിടെ.
നമസ്കാരം. ഐ സിയുവിൽ കഴിയുന്ന ഭർത്താവിന്റെ ചികിത്സയ്ക്കായി ബാങ്കിൽ നിക്ഷേപിച്ച പണം പിൻവലിക്കാനെത്തിയപ്പോൾ ഇവിടെ പണമില്ലെന്ന് ബാങ്ക് അധികൃതർ. ഭർത്താവ് മരണപ്പെട്ട വിധവ മകളുടെ വിവാഹത്തിനായി സ്വരൂപിച്ച പണം നിക്ഷേപിച്ചിട്ട് വിവാഹം നിശ്ചയിച്ചിട്ടും ബാങ്ക് അധികൃതർ തിരിച്ചു നൽകിയില്ല.
ഞാൻ സെക്രട്ടറിക്കും മാനേജറിനും വിളിച്ച്, അപ്പോൾ ഒരു മാനേജറും സെക്രട്ടറിയായിട്ട് ഒരു ബാങ്കുമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു വർത്താനാണ് എന്നോട് പറഞ്ഞത്.
മക്കളില്ലാത്ത വൃദ്ധ ദമ്പതികളുടെ ആകെയുള്ള സമ്പാദ്യവും ചികിത്സയ്ക്കായി പിൻവലിക്കാനെത്തിയപ്പോൾ തിരിച്ചു നൽകിയില്ല. ബാങ്കിൽ പണമില്ലെന്നും ഇതിനാൽ നിക്ഷേപിച്ച പണം തിരിച്ചു നൽകാനാകില്ലെന്നും പറഞ്ഞാണ് മടക്കി അയക്കുന്നത്.
അത് ശരിയാവും താത്ത, കിട്ടുമെന്നാണ്. ഏത് അപ്പോൾ ഞാൻ പറഞ്ഞ്, ഈ മരുന്ന് പൈസ കിട്ടാൻ ആൾ ജീവൻ പോവുക, ഭക്ഷണം കഴിക്കാതെ ആൾ ജീവൻ പോവുക, ഈ പൈസ കിട്ടാതെ എന്ന് ഞാൻ ചോദിച്ചു സെക്രട്ടറിയോട്. എനിക്ക് ഈ അവിടെ ഇട്ട പൈസ ഇങ്ങോട്ട് കിട്ടിയാൽ മതി.
യു ഡി എഫ് ഭരണസമിതി ഭരിക്കുന്ന ബാങ്കിലാണ് ഈ വഞ്ചന. Malappuram Thennala സർവീസ് സഹകരണ ബാങ്കിലാണ് നിക്ഷേപകരെ വഞ്ചിച്ച് കൊള്ള നടത്തിയിരിക്കുന്നത്. നിലവിൽ ബാങ്കിന് എൺപത് ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ടെന്നും തങ്ങൾക്ക് പണം നൽകാനാകില്ലെന്നുമാണ് ബാങ്ക് അധികൃതരുടെ ഭാഷ്യം. കഴിഞ്ഞ ദിവസം കൊല്ലം ശൂരനാട് സ്വദേശിയായ അജിത എന്ന അധ്യാപിക ഭർത്താവിന്റെ ചികിത്സയ്ക്കായി നേരത്തെ നിക്ഷേപിച്ച മൂന്നര ലക്ഷം രൂപ തിരിച്ചെടുക്കാനെത്തിയിരുന്നു. ഭർത്താവ് എറണാകുളം അമൃത ഹോസ്പിറ്റൽ I സിയുവിലാണ്. ഇതിനാൽ നിക്ഷേപിച്ച പണം തിരികെ ലഭിക്കാതെ താൻ പോകില്ലെന്ന് പറഞ്ഞ് ബാങ്കിൽ കുത്തിയിരുന്നു. ഇതോടെ ബാങ്ക് പൂട്ടാൻ കഴിയാതെ വന്നതോടെ പോലീസ് ഇടപെട്ടാണ് അജിതയെ മാറ്റിയത്. നിലവിൽ എഴുപത്തിരണ്ടോളം പരാതികളാണ് ഈ ബാങ്കിനെതിരെ കോട്ടക്കൽ പോലീസ് സ്റ്റേഷനിലുള്ളത്. സംഭവത്തെ തുടർന്ന് നിക്ഷേപകർ ഒന്നടങ്കം നിയമ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുകയാണ്.
എൻ്റെ പൈസ ഇവിടെ പതിമൂന്നര ലക്ഷം ഇവിടെ ഉണ്ട്. എൻ്റെ മകളെ കല്യാണം ഫെബ്രുവരി നാലാം തീയതിയാണ്. അതിലേക്ക് ആവശ്യപ്പെട്ട് വന്നപ്പോഴാണ് ഇതെല്ലാം ഞാൻ അറിയുന്നത്. എൻ്റെ മക്കൾക്ക് ബാപ്പയില്ല. ബാപ്പ മക്കളെ രണ്ട് വയസ്സിൽ മരിച്ചതാണ്. പിന്നെ ഞാൻ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ട പൈസയാണിത്. അതെനിക്ക് കിട്ടണം. കാരണം ചെറിയൊരു ജോലി ചെയ്ത് ഞാൻ കുടുംബം പോറ്റി പോരുകയാണ്. അത് കിട്ടാൻ ആവശ്യമാണ്.
പൈസ ചോദിച്ചപ്പോ എന്താ ഇവരെന്താ പറയണത്?
ഓര് പറഞ്ഞത് ഞാൻ സെക്രട്ടറിക്കും മാനേജറിനും വിളിച്ച്, അപ്പോൾ ഒരു മാനേജറും സെക്രട്ടറിയായിട്ട് ഒരു ബാങ്കുമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു വർത്താനാണ് എന്നോട് പറഞ്ഞത്.
മക്കളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടോ?
ഉറപ്പിച്ചിട്ടുണ്ട്.
നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള ഡെപ്പോസിറ്റ് ആയിരുന്നു.
ഫെബ്രുവരി. ആ,
ഇനിയിപ്പോ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞാനെന്ത് ചെയ്യാൻ, എനിക്കൊരു മാർഗം ഇല്ല എൻ്റെ മുന്നിൽ. ഇതല്ലാതെ ഇത് കിട്ടിപ്പോരാന്നല്ലാതെ ഒരു മാർഗം എൻ്റെ മുന്നിലില്ല. ഇതന്നെ ഉള്ളൂ.
പലിശ എഴുതുന്നില്ലല്ലോ.
ഇല്ല, ഞാൻ അങ്ങോട്ട് ഇടുകയെന്നല്ലാതെ പത്ത് പൈസ ഇങ്ങോട്ട് വാങ്ങിയിട്ടില്ല.
രണ്ടായിരത്തി പന്ത്രണ്ടില് തുടങ്ങിയതാണ് ഇവിടുന്ന് ഇത് ചെയ്യല്.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ഡെപ്പോസിറ്റ് ചെയ്തത്.
ഡെപ്പോസിറ്റ് കുറച്ചീശെ കുറച്ചീശെ ഇങ്ങനെ അതാണ് ഇത്ര ആയത്. അന്ന് മുതലാണ് ഞാൻ തുടങ്ങിയത്.
ഇപ്പോൾ ടോട്ടൽ എത്ര രൂപ കിട്ടാനുള്ളത്?
പതിമൂന്നര ഉണ്ട്.
ഞാൻ പൂക്കിപ്പറമ്പിലുള്ളതാണ്. എൻ്റെ ഭർത്താവ് മരിച്ചേക്കണേ. ഞാൻ എൻ്റെ മോളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മാലയും പാദസരവും വിറ്റുകാണ്ട് രണ്ട് ഇരുപത് ബാങ്കിലിട്ടതാണ്. ഇപ്പോൾ അടുത്ത മാസമാണ് ഫീസ് അടക്കേണ്ടത്. അപ്പോൾ അത് പോയി ചോദിച്ചപ്പോൾ ഓല് ഇല്ല എന്നാണ് പറയണത്. ഞാൻ മൂന്നാല് പ്രാവശ്യം ഇപ്പോൾ ബാങ്കിൽ കയറി ഇറങ്ങി. പക്ഷേ ഓല് എന്താ ചെയ്യുക എന്താ ചെയ്യുക എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു എന്ത് ചെയ്താലും വേണ്ടില്ല, എൻ്റെ കുട്ടീൻ്റെ ഫീസ് അടക്കാനുള്ളത് അടുത്ത മാസമാണ്, ഒന്ന് അറുപത് അടക്കണം, അതെന്തായാലും നിങ്ങൾ തന്നേ പറ്റുള്ളൂ. എൻ്റെ കുട്ടീൻ്റെ ബാപ്പ ഇല്ലാത്തതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒന്നും കഴിയൂല. അപ്പോൾ കഴിയാത്തതുകൊണ്ട് എൻ്റെ പാദസരവും മാലയും വിറ്റുകാണ്ട് ആ പൈസ കൊണ്ടുപോയി ഇട്ടതാണ് അപ്പോൾ ഫീസ് അടക്കാൻ വേണ്ടിയിട്ട്. ഓല് ഇങ്ങനെയാണ് പറയണത്. അപ്പോൾ എന്തായാലും എൻ്റെ പൈസ അടുത്ത മാസം കിട്ടിയേ പറ്റുള്ളൂ.
ഞാൻ ഇവിടെ നിക്ഷേപിച്ച കാശിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റൽ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ വന്നിരുന്നു. അങ്ങനെ പിന്നെ അവിടുന്ന് ഇവിടുന്ന് വന്നപ്പോൾ എന്നോട് പറഞ്ഞു കാശില്ലാന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് പ്രാവശ്യം എന്നോട് സിസ്റ്റം കംപ്ലൈൻ്റ് ആണ്, കമ്പ്യൂട്ടർ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞാൽ എന്നെ തിരിച്ചു വിട്ടു. മൂന്നാം പ്രാവശ്യം വന്നപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടുന്ന് കാശുള്ളവരെല്ലാം പാടെ അടിച്ചു മാറ്റി, ഇവിടെ കാശില്ലാന്ന് പറഞ്ഞു. നാലാം പ്രാവശ്യം വന്നപ്പോൾ എന്നെ ഇവിടെ തിരിച്ചു വിട്ട്. അഞ്ചാം പ്രാവശ്യം വന്നപ്പോൾ ഇവിടുത്തെ ഒരു ഡയറക്ടർ ഉമ്മറും ഇവിടുത്തെ ഒരു സ്റ്റാഫും സെക്രട്ടറിയും കൂടിയും കൂടിയാണ് എന്നെ ആക്രമിച്ചു. പിന്നെ എൻ്റെ തല പിടിച്ച് എന്നെ മതിലിൽ വെച്ച് അടിച്ചു, എന്നെ ആക്രമിച്ചു. അങ്ങനെ ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എങ്ങാണ്ട് ചികിത്സ തേടി. അങ്ങനെ എന്നെ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചു. എന്നെ ഇവിടെ എൻ്റെ സ്വന്തം നയിച്ച പൈസക്ക് ഇവിടെ വന്നിട്ട് ഇവര് എന്നെ അതിൻ്റെ ശേഷം പല പ്രാവശ്യം ഞാൻ ഇവിടെ കയറി ഇറങ്ങി. അപ്പോഴൊക്കെ കാശില്ലാന്ന് പറഞ്ഞുകൊണ്ട് എന്നെ തിരിച്ചു വിടുകയാണ്.
എത്ര രൂപ
എൻ്റെത് പതിനാറ് ലക്ഷം റുപ്യ ഉണ്ട്.
എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, കിട്ടിയിട്ടില്ല. എൻ്റെ പിന്നെ വാപ്പ സുഖമില്ലാതിരിക്കുകയാണ്. എൻ്റെ പിന്നെ വീട്ടിലെ എൻ്റെ വീട് പണീൻ്റെ ആവശ്യാർത്ഥം എൻ്റെ അമ്മായിമാരുടെ കുറച്ച് കാശുണ്ട്. അവർ വീട് പണി അച്ഛൽക്ക് ഇപ്പോൾ പണി തുടങ്ങി കിടക്കുകയാണ്. അതേമാതിരി എൻ്റെ മൂത്തച്ഛൻ തുടർന്നുള്ള ചികിത്സ ഉണ്ട്. അവരൊക്കെ ഫണ്ടാണിത്. അവരൊക്കെ മുതൽ വിറ്റ കാശാണ്. അവർ മുതൽ വിറ്റ അഞ്ച് സെൻറ്റ് മുതൽ വിറ്റ കാശ് എന്നെ ഏൽപ്പിച്ചായിരുന്നു. ആ കാശ് ഞാനിവിടെ കൊടുത്തിട്ടേന് സേഫ്റ്റിക്കും വേണ്ടിയിട്ട്. ആ കാശിന് വന്നപ്പോൾ ഇപ്പോൾ അവരെ വീട് പണി നടക്കണില്ല, ചികിത്സക്ക് പൈസ ഇല്ല. അങ്ങനെ ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ കൊണ്ട് അലയടിക്കുകയാണ്. ഇവിടെ വരുമ്പോഴൊക്കെ ഇവര് ഒഴിഞ്ഞു മാറുക. അങ്ങനെ ഇതുവരെ ഒരു പൈസ ഇങ്ങ് തന്നിട്ടില്ല.
ഞാൻ Haridasan M P, Thennala service സഹകരണ ബാങ്കിൻ്റെ നിക്ഷേപകരുടെ കമ്മിറ്റീൻ്റെ ഒരു ചെയർമാനാണ്. ഈ ബാങ്ക് വളരെയധികം സാമ്പത്തിക പരാധീനതയിലാണ്. ഇവിടെയുള്ള നിക്ഷേപകരുടെ നിക്ഷേപങ്ങൾ കാലാവധി തീർന്ന് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല, മാസം തോറുള്ള പലിശ കൊടുക്കാൻ പറ്റുന്നില്ല, ബാങ്കിൻ്റെ ദൈനംദിന ഇടപാടുകൾ ആർക്കും ലോൺ കൊടുക്കാൻ പറ്റുന്നില്ല, ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല. എന്തിനധികം ഇവിടെ ബാങ്കിന് പിരിഞ്ഞു കിട്ടാനുള്ള സംഖ്യ പിരിച്ചെടുക്കാൻ കോടതിയിൽ കേസ് കൊടുക്കാനുള്ള ഫയൽ ചെയ്യാനുള്ള പൈസ പോലും ഈ ബാങ്കിൻ്റെ കയ്യിലില്ല. അങ്ങനെ ആകെ കഷ്ടത്തിലാണ് നിരവധി ആൾക്കാർ, വളരെ പാവപ്പെട്ട സാധാരണക്കാരായ ആൾക്കാർ വലിയ ബുദ്ധിമുട്ടി സമ്പാദിച്ചുണ്ടാക്കിയ അവരുടെ നിക്ഷേപങ്ങളൊക്കെ സമ്പാദ്യങ്ങളൊക്കെ ഇവിടെ നിക്ഷേപങ്ങളായിട്ട് നൽകിയിട്ടുണ്ട്. വളരെ ദയനീയ അവസ്ഥയിലുള്ള രോഗികൾ, അതുപോലെ തന്നെ വീട് പണിക്ക് നിർത്ത ആവശ്യമുള്ളവർ, അതുപോലെ തന്നെ കുട്ടികളുടെ കല്യാണം മുടങ്ങിയവർ, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ദിവസവും നിക്ഷേപത്തിന് വേണ്ടി അവരുടെ വരുമാനം പണം തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞിട്ട് ബാങ്കിൽ സമീപിക്കുന്നത്. എന്നും ഇവിടെ ആൾ വരിക, ബാങ്കിലെ സ്റ്റാഫ് പറയുക അടുത്ത ആഴ്ച ശരിയാവും, അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൊണ്ട് ശരിയാവും എന്ന് പറഞ്ഞ് വിടുക. യാതൊരു ഉത്തരവാദിത്വം ആർക്കുമില്ല. ഞങ്ങളൊരു നാല് മാസത്തിലധികമായി ഇതുമായിട്ടുള്ള സംഘടനകൾ ഉണ്ടാക്കി പിന്നെ പ്രക്ഷോഭ പരിപാടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ മുഖ്യമായും ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതിൻ്റെ ഭരണസമിതിയാണ്. ആ ഭരണസമിതി എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രബലമായ രാഷ്ട്രീയ കക്ഷി ഒരു യു ഡി എഫ് കക്ഷിയാണ് അതിൻ്റെ നേതൃത്വം നൽകുന്നത്. അപ്പോൾ അതിൻ്റെ രാഷ്ട്രീയ നേതൃത്വങ്ങളെ ജില്ലയിലെ സംസ്ഥാനത്തെയും രാഷ്ട്രീയ നേതാക്കന്മാരെ ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയി രണ്ട് തവണ കണ്ടു. അതുപോലെ തന്നെ എം എൽ എമാരെ കണ്ടു, ജില്ലാ ബാങ്കിൻ്റെ ചെയർമാനായിരുന്ന എം എൽ എ കണ്ടു, അതുപോലെ തന്നെ സ്ഥലം എം എൽ എ കണ്ടു, അങ്ങനെ രാഷ്ട്രീയ നേതൃത്വങ്ങളെ കണ്ടു. അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരെ ജെ ആറിനെ കണ്ടു, ജോ ജോയിൻറ്റ് രജിസ്ട്രാർ സഹകരണം കണ്ടു, മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ സഹകരണ വകുപ്പ് മന്ത്രിക്കും പരാതി അയച്ചു. ഇങ്ങനെ ഞങ്ങളെക്കൊണ്ട് ചെയ്യാവുന്ന രീതിയിലുള്ള നിയമപരമായ എല്ലാ നടപടികളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ യാതൊരു പരിഹാരവുമില്ല. നിക്ഷേപകർ പലരും ഇപ്പോൾ സമനില തെറ്റിയ രീതിയിലാണ്. പലരും ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ജീവിതം അവസാനിപ്പിക്കേണ്ട ഗതികേടിലെത്തിയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇവിടെ നിലവിലുണ്ട്. മൂന്ന് ദിവസം മുമ്പേ കൊല്ലത്തുകാരിയായ ഇവിടെ ജോലി ചെയ്തിരുന്ന ഒരു ടീച്ചർ അജിത ടീച്ചർ ഇവിടെ വരികയുണ്ടായി. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം വെച്ചാൽ അവരുടെ ഭർത്താവ് അമൃത ഹോസ്പിറ്റലിൽ I C യുവിലാണ്. അടിയന്തരമായി പണത്തിന് ആവശ്യം വന്നിട്ടാണ് ബാങ്കിൽ വന്നത്. അവർ രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് ഇവിടെ എത്തി, വൈകുന്നേരം വരെ ഇവിടെ കാത്തിരുന്നു. ആരും ഒരു മറുപടിയും കൊടുത്തില്ല. അവരിവിടുന്ന് പോകുന്നില്ല, പണം കിട്ടിയാൽ ഞാൻ പോവുള്ളൂ എന്നുള്ള രീതിയിൽ ഇവിടെ ബാങ്കിലിരുന്നു. അവസാനം ഇവർ ബാങ്ക് അധികൃതർ കോട്ടക്കൽ പോലീസിനെ വിളിച്ചു. ആ കോട്ടക്കൽ പോലീസ് ഇവിടെ വന്നു. അവരോട് തൽക്കാലം സമാധാനം പറഞ്ഞ് ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുത്ത് അവർ പോയിരിക്കുകയാണ്. അവരുടെ പ്രശ്നം തീർന്നിട്ടില്ല. അതുപോലെ തന്നെ ഇവിടുന്ന് നിക്ഷേപങ്ങളിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ പലിശ വരുമാനം കൊണ്ട് ജീവിതം തള്ളി നീക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതാ ഇവർ ഈ വരുന്ന ഈ ആള് ഇതുപോലെ രോഗിയായ ഒരാളാണ് ഈ ഇരിക്കുന്ന ആള്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒരാ ദിവസവും ഇവിടെ വന്നു പോവുകയാണ്. ഒരു നയാ പൈസ അതായിരിക്കുന്ന മനുഷ്യനതാ മൊയ്തുട്ടി എന്നാണ് മൂപ്പരെ, മൊയ്തീൻകുട്ടി എന്നാണ് അവരെ ഭാര്യയാണിതാ. അവർക്ക് നടക്കാൻ വയ്യ. ഇവർ ഈ ഈ വരുമാനം കിട്ടിയിട്ട് വേണം ഇതിന്ന് ജീവിക്കുന്ന ആൾക്കാരാണ്. വേറെ കുട്ടികളും ഇല്ല, മക്കളും ഇല്ല. അപ്പൊ അതുപോലുള്ള വളരെ കഷ്ടപ്പെടുന്ന ആൾക്കാരുടെ പണം ബാങ്ക് കൈവശം വെച്ചിട്ട് അത് കുറേ ആൾക്കാർ തട്ടിച്ചു കൊണ്ടുപോയതാണ്. ഇവിടുത്തെ മുൻകാല ഭരണസമിതികൾ, ഇവിടുത്തെ സെക്രട്ടറിമാർ, ഈ പിന്നെ ആൾക്കാർ ബിനാമി ലോണായിട്ട് ആരാൻ്റെ പേരിൽ ലോൺ എടുത്ത് ആ പണം മുഴുവൻ ഇവർ തട്ടിച്ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഇവിടെ മീറ്റിംഗിൻ്റെ അറിഞ്ഞിട്ടാണ് പൊതുയോഗം. ആ പൊതുയോഗം വരെ വെച്ചിട്ടുള്ള എന്തിനാന്ന് വെച്ചാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇവിടെ രണ്ടേ മുക്കാൽ കോടി രൂപയുടെ പലിശ ഇളവ് കൊടുത്തിരിക്കുന്നു. നഷ്ടത്തിലോടുന്ന എഴുപതോളം കോടി രൂപ നഷ്ടത്തിലുള്ള ഒരു ബാങ്ക്, ആ ബാങ്കിന് കിട്ടാനുള്ള വരുമാനം, ആ വരുമാനത്തിലാണ് ഇളവ് കൊടുക്കുന്നത്. ഈ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ സാമ്പത്തിക വർഷത്തിൽ ഒരു കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം റുപ്യ ഇവർ ഇളവ് കൊടുത്തു. ഈ വർഷം ഇപ്പോൾ രണ്ട് കോടിയിലധികം രണ്ടേ മുക്കാൽ കോടിയിലധികം ഒരു ഇളവ് കൊടുത്തു. ഇങ്ങനെ നഷ്ടത്തിലുള്ള ഒരു ബാങ്കിനെ ഇവിടുത്തെ ഡയറക്ടർ ബോർഡ് മെമ്പർമാരും ഇവിടുത്തെ സെക്രട്ടറിയും മറ്റുള്ള ഉദ്യോഗസ്ഥരും ചേർന്ന് ഇവിടുത്തെ ഭരണ നേതൃത്വം ചേർന്ന് അവരുടെ സ്വന്തക്കാരുടെയും ബന്ധുക്കൾക്കിടെയും പേരിൽ എടുത്തിട്ടുള്ള ലോണുകളുടെ പലിശ മുഴുവൻ എഴുതിത്തള്ളുകയാണ്. അങ്ങനെയാണ് ഈ ബാങ്ക് വലിയ കടക്കെണിയിലായിട്ടുള്ളത്. തട്ടിപ്പിന്റെ പുറമെ ഈ രീതിയിലുള്ള തട്ടിപ്പ്, സ്വന്തക്കാരാ ബന്ധുക്കളുടെയും പേരിൽ എടുക്കുക, ലോൺ എടുക്കുക, അത് അഡ്രസ്സിൽ അയക്കുമ്പോൾ ബിനാമി ലോണായതുകൊണ്ട് അഡ്രസ്സ് not found, അഡ്രസ്സുള്ള ആൾ അങ്ങനെ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് കത്തുകളൊക്കെ തിരിച്ചു വരിക. അങ്ങനെ തിരിച്ചു പിടിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. ഈ ബാങ്ക് കേരളത്തിലെ ഏത് ബാങ്കിനേക്കാൾ കൂടുതൽ തട്ടിപ്പ് നടന്നൊരു ബാങ്കാണെന്ന് തുകയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ പോലും തട്ടിപ്പിന്റെ കാര്യത്തിൽ ഇത്രയധികം ആസൂത്രിതമായിട്ട് തട്ടിപ്പ് നടത്തിയ ഒരു ബാങ്ക് വേറെ ഉണ്ടാവില്ല. നിക്ഷേപകരായിട്ട് ഏകദേശം അറുന്നൂറിലധികം ആൾക്കാരുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അത് വേരി ചെയ്യുകയാണ്. നിക്ഷേപം തിരിച്ചു പോയവരും കിട്ടാത്തവരൊക്കെ ആയിട്ട് അങ്ങനെ ആൾക്കാരുണ്ട്. ഏകദേശം അൻപത് കോടി രൂപയും അതിൻ്റെ നിക്ഷേപമായിട്ടുണ്ട്, അതിൻ്റെ പലിശയും കൊടുക്കാനുണ്ട് ബാങ്ക്. ഇരുപത് കോടി രൂപ ബാങ്ക് ജില്ലാ ബാങ്കിൽ നിന്ന് പിന്നെ പലിശയ്ക്ക് എടുത്തിട്ടുണ്ട്, അതും തിരിച്ചടക്കാണ്ട്. ഏകദേശം എഴുപത്തി അഞ്ച് എൺപത് കോടിയോളം രൂപ ബാങ്ക് ഇപ്പോൾ കടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഈ നിക്ഷേപകർക്ക് ആർക്കും ഒരു പൈസ കൊടുക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷി ഇന്ന് ബാങ്കിലില്ല.
മൂന്ന് ലക്ഷം ഉറുപ്പ്യ ഉണ്ട്. അതിൽ മാസം മാസം അതിൻ്റെ ഇൻട്രസ്റ്റ് കിട്ടിയിട്ടാണ് ഞാൻ കറണ്ട് ബില്ല് അടക്കുന്നതും വെള്ള പൈസ കൊടുക്കുന്നതും. അത് രണ്ടാളെ പേരിലും കൂടിയാണ്. അത് പിന്നെ കുട്ടികളും മക്കളും എനിക്കില്ല. എൻ്റെ ഭർത്താവിനാണ് ശ്വാസം മുട്ടലാണ്. അപ്പോൾ അതിന് മരുന്നിന് വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ മൂന്നാ മൂന്നാല് ദിവസം ഇവിടെ വന്ന് അപ്പോൾ അവർ പറഞ്ഞ് പൈസ ഇല്ല പൈസ ഇല്ല, അത് ശരിയാവും ശരി. ഏത് കാലത്ത് ഇന്നലെ സെക്രട്ടറിക്ക് ഞാൻ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് അത് ശരിയാവും താത്ത, കിട്ടുമെന്നാണ്. ഏത് അപ്പോൾ ഞാൻ പറഞ്ഞ് ഈ മരുന്ന് പൈസ കിട്ടാൻ ആൾ ജീവൻ പോവുക, ഭക്ഷണം കഴിക്കാതെ ആൾ ജീവൻ പോവുക, ഈ പൈസ കിട്ടാതെ എന്ന് ഞാൻ ചോദിച്ചു സെക്രട്ടറിയോട്. ഞാൻ ചോദിച്ചതാണ്.
നിങ്ങൾക്ക് പലിശ കിട്ടുന്നുണ്ടോ?
ഇല്ല, കിട്ടണില്ല. ഈ മാസം കിട്ടിയില്ല, കഴിഞ്ഞ മാസം കിട്ടിയില്ല. എനിക്ക് ഈ അവിടെ ഇട്ട പൈസ ഇങ്ങോട്ട് കിട്ടിയാൽ മതി. നമുക്ക് പെരിയിൽ വെച്ചങ്ങാണ്ട് അതിനുള്ള വജ്ജും കോലും കിട്ടിക്കൂടെ?
അപ്പൊ എന്തോലും പറയണത് പൈസ തരുന്നു.
അവർ പറഞ്ഞ പൈസ ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഇന്നും ഞാൻ ചോദിച്ച്, ഞാൻ ഇതിലൊട്ടേറെ പൈസ ഉണ്ട്, അതിൻ്റെ ഈ പൈസ നിങ്ങൾക്ക് ഇങ്ങോട്ട് തരാൻ പറ്റുമോ ചോദിച്ചു. പറഞ്ഞു ഇവിടെ പൈസ ഇല്ലയെന്ന് ഇന്നും എന്നോട് പറഞ്ഞത്.
ആ.
എൻ്റെ പേര് ഉസ്മാൻ പറമ്പിൽ. എൻ്റെ ഉമ്മാക്ക് ആറ് ഏഴ് വർഷമായിട്ട് കിടപ്പ് രോഗിയാണ്. അപ്പോൾ പിന്നെ പൈസ ഇവിടുന്ന് കിട്ടുന്നില്ല. വളരെയധികം വിഷമത്തിലാണ് ഞാൻ. എൻ്റെ ഉപ്പ ഇരുപത് ലക്ഷം രൂപ ഉണ്ട് പൈസ.
എത്ര എത്ര
അപ്പോൾ ഇവർക്ക് ഇവരെ അടുത്തേക്ക് വന്ന് ഇപ്പോൾ ആറ് മാസം ഇവരെ അടുത്തേക്ക് വന്നിട്ട് ഇവർ തീരെ അതിന് യാതൊരു മെയിൻറ്റെയിൻ ചെയ്യണില്ല. ഇവരെ എല്ലാവരോടും ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടിലൊന്ന് വന്നിട്ട് എൻ്റെ ഉമ്മാനൊന്ന് നിങ്ങൾ കണ്ടിട്ട് അതിനൊരു വിലയിരുത്തി ഇങ്ങോട്ട് പൈസ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്യും. എൻ്റെ വാപ്പ എൻ്റെ ഉമ്മാക്കും വേണ്ടിയിട്ട് അവരെ ചികിത്സ അർത്ഥം ഈ പൈസ ഇവിടെ നിക്ഷേപിച്ചതാണ്. നിങ്ങൾ ഈ ഉമ്മാനെങ്ങനെ കഷ്ടപ്പെടുത്തി ബുദ്ധിമുട്ടിച്ചല്ലേ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ പൈസ തുക എങ്ങനെയെങ്കിലും ഒന്ന് റിലീസാക്കി തരും എന്ന് പറഞ്ഞിട്ട് ആറ് മാസമായി ഞാൻ ഇവിടെ ഇങ്ങനെ കിടന്ന് ഇറങ്ങിക്കൊണ്ട് നടക്കുകയാണ്. വളരെയധികം പ്രയാസത്തിലാണ്. എത്രയും പെട്ടെന്ന് ഈ പൈസ ഞങ്ങൾക്ക് റിലീസ് ആക്കി തരാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും നമുക്ക് ഹെൽപ്പ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.
ഇതിൻ്റെ തൊട്ട പറമ്പാണ് എൻ്റെ. തൊള്ളായിരത്തി എൺപത്തിരണ്ട് തൊട്ട് സ്ഥിരം നിക്ഷേപകനാണ് ഞാൻ. എന്നെ തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഈ ബാങ്ക് കൊള്ളടിച്ച കാലത്ത് ഇത് നിലനിർത്താൻ വേണ്ടിയിട്ട് സ്വന്തം പൈസ കൊടുത്ത് നിലനിർത്തിയ ആളാണ് ഞാൻ. അന്ന് എൻ്റെ ജ്യേഷ്ഠനായിരുന്നു കുഞ്ഞുമേരിനായിരുന്നു അന്ന് പ്രസിഡന്റ്. എന്നാലും അന്ന് നമ്മളെ Malappuram ജില്ലാ എസ് പി അവർ വന്ന് സഹായിച്ച് ഇരുപത്തേഴ് ശതമാനം കിട്ടി. പക്ഷേ എൻ്റെ കയ്യിൽ സ്വർണം കുറച്ച് പൈസയും പോയി. അന്നും നമ്മളിവിടെ ഡിപ്പോസിറ്റ് ഉണ്ടായിരുന്നു.
ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ എന്താ?
ഇപ്പോഴത്തെ എൻ്റെ ആസ്തി എൻ്റെ സ്വന്തം പേരിൽ അയ്യായിരം അഞ്ച് ലക്ഷം, എൻ്റെ ഭാര്യൻ്റെ പേരിൽ രണ്ട് ലക്ഷം, എൻ്റെ മകളുടെ പേരിൽ ഒരു ലക്ഷം, എൻ്റെ മരിച്ചൊരു മകൻ്റെ അവരെ കുട്ടികളുടെ പേരിൽ രണ്ട് ലക്ഷം, എൻ്റെ മരുവൻ്റെ പേരിൽ ഇരുപത് ലക്ഷം, ഞങ്ങൾക്ക് പത്തിരുപത്താറ് ലക്ഷം ഉറുപ്പ്യ കിട്ടാണ്ട്. ഇതിന് ഞാൻ പോകുന്നതാ എനിക്ക് കാണിച്ചു തരാം, എവിഡൻസ് കാണിച്ചു തരാം. അഞ്ച് ചെക്ക്, ഒരു ഇരുപത്തയ്യായിരത്തിൻ്റെ ചെക്ക് എട്ട് മാസം പൊട്ട് കൊടുത്ത് ആറ് മൂന്ന് മാസം ഇവിടെ വെച്ച് തിരിച്ചു തന്ന്. അവർ പറഞ്ഞു മും അയ്യായിരത്തിൻ്റെ ചെക്കാക്കി തരുന്നു. അത് കൊടുത്ത് അത് മൂന്ന് മാസം വെച്ചിട്ട് തിരിച്ചു തന്നു. അതൊക്കെ അത് തന്നെയാണ്. ഇതുവരെ നോക്കി ഇതിൻ്റെ ഡേറ്റ് നോക്കി, സിക്സ്റ്റീൻ നയൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഇത് വരുമ്പോൾ പൈസ ഇല്ല.
ചെക്ക് കൊടു ചെക്ക് കൊടുത്തിട്ടെന്താ ബാങ്ക് എന്ന് പറയണേ?
അങ്ങനെ ലാസ്റ്റിൽ എൻ്റെ മകനെ വിളിച്ചിട്ട് പറഞ്ഞു ചെക്ക് കൊണ്ടുപോയിട്ട് ഫാദറിന് കൊടുത്തേക്ക്, ഇപ്പോൾ ഇവിടെ പൈസ ഇല്ല എന്ന്. മാത്രമല്ല, ഈ ഭരണസമിതിൻ്റെ മുമ്പട്ട് പരേടത്ത് അഷ്റഫ് ചാർജ് എടുക്കുന്ന സമയത്ത് രാഷ്ട്രീയ നേതാവ് ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, മാമാജി അവിടെ ഞങ്ങളെ കുടുംബത്തിൽ പൈസ ഉണ്ടെങ്കിൽ ലേശം പൈസ ഡിപ്പോസിറ്റ് ചെയ്യിക്കണം. ഞാൻ എൻ്റെ മൂന്ന് റിലേറ്റീവ്സിൻ്റെ എന്ന് പറഞ്ഞാൽ എൻ്റെ മാതിരി എൻ്റെ കുടുംബത്തിൽ വാപ്പ മുത്താപ്പ് മൂന്ന് കോടി ഉറുപ്പ്യ ഇവിടെ ഡിപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. അവരിപ്പോൾ എൻ്റെ വീട്ടിലാണ് വരുന്നത്. ഇവരോട് പറഞ്ഞാൽ മനസ്സിലായില്ല എത്ര മൂന്ന് കോടി. അത് ഏതാ നാഷണൽ ഹൈവേൻ്റെ പൈസ ഉണ്ടല്ല, കള്ളപ്പണമല്ല, റിക്കാർഡിക്കൽ എമൗണ്ടാണത്. ബാങ്കിൽ വന്നിട്ട് ആ ബാങ്കിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തതാ. അത് ഈ സെക്രട്ടറി ഇവിടുത്തെ പണിക്കാരോട് പോയിട്ട് എല്ലാ ഡോക്യുമെൻറ്റുമായിട്ട് പോയി പെരിയിൽ ഒപ്പിട്ടിട്ട് നിങ്ങൾക്ക് എത്ര ശതമാനം പലിശയും തരാ പറഞ്ഞിട്ടാ. ഇവരൊന്നും പലിശ തന്നവരല്ല, പക്ഷെ ആ സാധുക്കാർക്ക് കൊടുക്കാമല്ലോ എന്നുദ്ദേശിച്ച് അവർ ഡിപ്പോസിറ്റ് ചെയ്ത. ഇനിയിപ്പോൾ ഒന്നും കിട്ടാനില്ല. എപ്പോഴാണ് കിട്ടുക ഞങ്ങളെല്ലാം കംപ്ലൈൻറ്റ് ചെയ്തു.
ഇപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധുക്കൾ എത്ര രൂപ ഉള്ളത്?
അത് എൻ്റെ സ്വന്തം വീട്ടിലത്തെ ആണെന്ന് വെച്ചാൽ ട്വൻറ്റി ഫൈവ് ലാക്ക് ഉണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മളെ റിലേറ്റീവ്സ് ആണ്, ഒരുപാടുണ്ട്, മൂന്ന് ചില്ലാൻ കോടി ഉറുപ്പുണ്ട്.
ഇനിയിപ്പോൾ എന്താ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ചെയ്യാൻ ഇതേമാതിരിയുള്ളത് നിയമപരമായിട്ട് പോകും. ഞങ്ങളിവിടെ തല്ലും പിടിക്കും, അല്ല അടിക്കാനോ പിടിക്കാനോ അല്ല കുത്തിപ്പൊളിക്കാനൊന്നും ഞങ്ങൾ പോവില്ല. പറഞ്ഞു മനസ്സിലായില്ലേ? അത് ഞങ്ങൾ ഒരു കാലത്തും ചെയ്യൂല. ഞങ്ങൾ ചെയ്യലെന്താ, നിയമപരമായിട്ട് എന്തൊക്കെയുണ്ടോ ആ പഴുതൊക്കെ നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യും.
എൻ്റെ പേര് മൊയ്തൂട്ടിയാണ്. ഞാൻ തൊട്ടടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. എൻ്റെ പൈസ ഉണ്ട്. എൻ്റെ പൈസ മാത്രമല്ല, ഹൈവേക്ക് പോയ കുടുംബസ്വത്താണ് ഞാൻ ഇതിലിട്ടത്. അത് വേറെ ബാങ്കിലായിരുന്നു. ആ ബാങ്കിൽ നിന്ന് കണ്ട് ഇവരെ നിർബന്ധപ്രകാരം കണ്ട് മാറ്റിയെടുത്താണ്. ഇവിടുത്തെ മുൻ പ്രസിഡന്റിൻ്റെ ഒക്കെ നിർബന്ധപ്രകാരം എന്ത് ചെയ്തു കൊണ്ട് മാറ്റി. അവർക്ക് അറിയായിരുന്നു എൻ്റെ അടുത്തുള്ള എൻ്റെ വേണ്ടപ്പെട്ട സ്നേഹിതനായിരുന്നു. ഇപ്പം അവനും എന്ത് ചെയ്തിന്, അവനും കഴി ഒഴിഞ്ഞേക്കുന്നത്. ഒക്കെ ബാങ്കിൽ പോയി ചോദിച്ചാൽ മതി, സെക്രട്ടറിയോട് ചോദിച്ചാൽ മതി.
എത്ര രൂപ?
അതായത് എൺപത് ലക്ഷം ഉറുപ്പിക ഉണ്ട്. കുടുംബസ്വത്തായിട്ട് കിട്ടിയതാണ്. ഇപ്പോഴും കുടുംബസ്വത്ത് തന്നെ കിടക്കുന്നത്. അനിയന് കൊടുക്കാണ്ട്, ജ്യേഷ്ഠന് കൊടുക്കാനുണ്ട്, ഉമ്മാൻ്റെ പൈസ ഉണ്ട്, പെങ്ങന്മാരുടെ പൈസ. അവരെ നിരന്തരം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
പലിശ തരുന്നില്ല.
പലിശ ഒന്നും ഒന്നും പൈസ തന്നെ കിട്ടണില്ല. പലിശയ്ക്ക് വേണ്ടിയിട്ടല്ല ഞാൻ അതിൽ ഇട്ടിട്ടുള്ളത്. ഇവന്റെ നിർബന്ധപ്രകാരം ഞാൻ ഇട്ടതാണ്. വേറെ ബാങ്കിലാണെച്ചാൽ അവിടെ കിടക്കുകയായിരുന്നല്ലോ. അവിടെ പിന്നെ ഇങ്ങോട്ട് കൊടുത്തിട്ടല്ലേ. ഇപ്പൊ നിരന്തരം എന്തെങ്കിലും വീട്ടുകാരും എല്ലാവരും പാടെ ബുദ്ധിമുട്ടി കാക്കുന്നുണ്ട്. അതുകൊണ്ട് നിയമ നടപടികൾ തന്നെയാണ് ഞാനും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഒരുപാട് കാലമായിട്ട്, ഏകദേശം പതിനഞ്ച് കൊല്ലമായിട്ട് ഈ ബാങ്ക് തട്ടിപ്പിനെതിരിൽ നമ്മൾ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പിന്നെ ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരുവിധം പത്രങ്ങളിലും ചാനലിലൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തതാണ്. കാരണം ഭർത്താവ് ചികിത്സക്ക് വേണ്ടിയിട്ട്, അതായത് I C യുവിൽ കിടക്കുന്ന ഭർത്താവിന് വേണ്ടിയിട്ട് ചികിത്സക്ക് വേണ്ടിയിട്ട് ഫണ്ട് ആവശ്യപ്പെട്ട് ഇവിടെ വന്നിട്ട് രാവിലെ മുതൽച്ച് രാത്രി എട്ട് മണി വരെ അവർ ഇവിടെ ഇരിക്കേണ്ട അവസ്ഥ വന്നു. ലാസ്റ്റ് പോലീസ് വന്നിട്ടാണ് അവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി പരാതി എഴുതി വാങ്ങിയത്. ഈ ബാങ്ക് ഈ സ്ഥിതിയിലേക്ക് എത്തിയത് ഇവിടുത്തെ മുസ്ലിം ലീഗിൻ്റെ പ്രമുഖരായ നേതാക്കന്മാർ, മുൻ ഭരണസമിതി ഏകദേശം രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽച്ചുള്ള മുൻ പിന്നെ അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും അന്നത്തെ അതുപോലെ തന്നെ ബാങ്ക് പ്രസിഡന്റായിരുന്ന ഇവിടുത്തെ ഒരു മുതിർന്ന നേതാവ്, ഇവിടെ Thennala എന്റർപ്രൈസസ്, അതുപോലെ തന്നെ വിഷൻ വേൾഡ്, അങ്ങനെ ഒരുപാട് പിന്നെ വീട്ടുപകരണ ഉപകരണത്തിൻ്റെ പേരിൽ പിന്നെ ലോണ് കൊടുക്കുക, അതുപോലെ തന്നെ എന്താ പറയുക ഗ്യാസ് ലോണ്, അതുപോലെ തന്നെ ഇല്ലാത്ത ആളുകളെ പേര് ഏകദേശം അഞ്ഞൂറിൽ കൂടുതൽ വ്യാജ ആളുകളെ മെമ്പർഷിപ്പിൽ ചേർത്തിട്ട് അവരെ പേരിൽ വ്യാജ ലോണുകൾ, വ്യാജ ലോൺ പറഞ്ഞാൽ കാർഷിക ലോൺ, ഈ കാർഷിക ലോൺ എടുത്തിട്ടുള്ളത് അമ്പതിനായിരം അതിൽ മുകളിലുള്ള കാർഷിക ലോൺ ഇവിടുന്ന് പോയിട്ടുണ്ട്. അവർക്കൊക്കെ നോട്ടീസ് അയച്ചിട്ട് അങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പില്ല എന്നാണ്. അങ്ങനെ ഒരാളെന്നെ ഇല്ല. ഇപ്പം എൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ തന്നെ ഒരുപാട് ആളുകളെ പേര് ഇപ്പം മിന്നാന്ന് എന്നോട് അന്വേഷിച്ച് വന്നിരുന്നു, ഇന്ന ആളറിയോന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ആളില്ല, വ്യാജാണ്. അത് പിന്നെ രണ്ടായിരത്തി എട്ട് പിന്നെ സിക്സ്റ്റി ഫൈവ് എൻക്വയറിയിൽ ഇതൊക്കെ തെളിഞ്ഞതാണ്. അപ്പോൾ ഈ മുതിർന്ന മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ നടത്തിയ ഈ വലിയ കൊള്ളയുടെ ഭാഗമായിട്ടാണ് ഇപ്പം ഈ ബാങ്ക് ഇത്രയും വലിയ ഒരു പ്രതിസന്ധിയിൽ എത്തിയിട്ടുള്ളത്. ഇപ്പം അവർക്കെതിരിൽ സിക്സ്റ്റി എയ്റ്റ് പ്രകാരം ഇവരെ വീടും സ്ഥലങ്ങളൊക്കെ ജപ്തിയായി ചെയ്യാൻ ഓർഡർ ആയതാണ്. ആ ഓർഡർ പ്രകാരം അവർ അതിനെതിരിൽ ഹൈക്കോടതിയിൽ സ്റ്റേ എടുത്ത് ആ സ്റ്റേയിൽ ഇപ്പം ഞാൻ കക്ഷിയാണ്.
ഞാൻ കക്ഷി ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ നിക്ഷേപകരെല്ലാം കൂടി ഇപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഏകദേശം എഴുപത്തി അഞ്ചോളം പരാതി കോട്ടക്കൽ സ്റ്റേഷനിലുണ്ട്. അതിൽ ഓരോന്ന് അന്വേഷിച്ച് മൊഴിയെടുത്ത് എഫ് I R ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒട്ടനവധി കൊള്ളയുടെ ഭാഗമായിട്ടാണ്, വലിയ കൊള്ളയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ബാങ്ക് ഈ സ്ഥിതിയിൽ എത്തിപ്പെട്ടിട്ടുള്ളത്. ഏകദേശം എൺപത് കോടിയിൽ കൂടുതൽ ഈ ബാങ്ക് നൽകാനുണ്ട് നിക്ഷേപകർക്കും അതുപോലെ തന്നെ ജില്ലാ ബാങ്കിനും. പക്ഷേ ഈ ബാങ്കിന് കിട്ടാനുള്ളത് പലിശ അടക്കം, ഈ കൊള്ള ചെയ്ത പണം അടക്കം തിരിച്ചു കിട്ടിയാൽ പോലും മുപ്പത് ലക്ഷത്തിലേക്ക് എത്തുള്ളൂ, മുപ്പത് കോടിയിലേക്ക് എത്തുള്ളൂ. അമ്പത് കോടി റുപ്യൻ്റെ മുകളിൽ ഈ ബാങ്ക് നഷ്ടത്തിലാണ്. ഇത് ശരിക്കും സർക്കാർ തലത്തിൽ സർക്കാർ അടക്കം ഏറ്റെടുത്തിട്ട് ഇതിന് മുന്നേ ഇവരെല്ലാം കൂടി പിന്നെ കലക്ടറേറ്റിന് മുന്നിൽ, അതായത് ജെ ആർ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. അങ്ങനെ ഒട്ടനവധി സമര പരിപാടികളുമായിട്ടാണ് ഇപ്പോൾ നിക്ഷേപക കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്. ഇന്നിപ്പോൾ ഇവരെല്ലാവരും കൂടി ഇവിടെ കൂടാനുള്ള കാരണം, ഇന്ന് ഈ പിന്നെന്താ പറയുക, ജനറൽ ബോഡി വിളിച്ചിട്ടുണ്ട്. ജനറൽ ബോഡിയിൽ ഇവർ പാസ്സാക്കി എടുക്കാനുള്ള ശ്രമം എന്തായിരുന്നു എന്ന് വെച്ചാൽ, കഴിഞ്ഞ ഭരണസമിതിൻ്റെ കാലത്ത് ഈ കഴിഞ്ഞ ഈ പിന്നെ രണ്ടായിരത്തി രണ്ട് മൂന്ന് ആ കാലയളവിലുള്ള ഒരുപാട് പിന്നെ അവരുടെ സ്വന്തക്കാരായിട്ടുള്ള ആളുകളെ ലോണുകൾ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷമൊക്കെ ഓരോരോ വ്യക്തികളുടെ, മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറിൻ്റെ കുടുംബ സെക്രട്ടറിൻ്റെ പിന്നെന്താ പറയുക വാപ്പാൻ്റെതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മൂപ്പര് മരിച്ചു പോയിട്ടുണ്ട്, പക്ഷെ അയാളെ ലോണാവാനാണ് സാധ്യത. ആ ഇരുപത്തിനാല് ലക്ഷത്തോളം ഇത് ഇളവ് ചെയ്ത് സെറ്റിൽമെൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സെറ്റിൽമെൻറ്റ്, കോടിക്കണക്കിന് റുപ്യേൻ്റെ സെറ്റിൽമെൻറ്റ് ഈ ബാങ്ക് നഷ്ടത്തിലിരിക്കുമ്പോഴും ഇവർ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ഇന്നത് പിന്നെ ജനറൽ ബോഡി മീറ്റിങ്ങിൽ പാസ്സാക്കി എടുക്കും എന്നുള്ള ആ ഭയം കണ്ടിട്ടാണ് ഇന്ന് നിക്ഷേപകരെല്ലാം കൂടി അത് പാസ്സാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുള്ളത്.
കൂടെ ചേർന്നോ?
ജനറൽ ബോഡി ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
പത്ത് കൊല്ലം മുന്നേ ഒരു ലോൺ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർ പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് എനിക്ക് നോട്ടീസ് വന്നു. നോട്ട് പത്ത് കൊല്ലം വരെ ഒന്നുമില്ല.
പത്ത് കൊല്ലത്തിന് നോട്ടീസ് അയച്ചില്ല.
അപ്പം ഞാൻ കൊറോണയിൽ നിന്നൊക്കെ അടച്ചു തീർത്തിട്ടില്ല, ഗ്യാസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ ചെയ്ത് എത്രയും ചോദിച്ചു വന്ന് കണ്ട് കുട്ടികളൊന്നും അറിയാനും പാടില്ല. അപ്പോൾ പേടിച്ച് കണ്ട് എന്ത് പണി ചെയ്ത് അവർ അറുപത്തഞ്ച് അറുപത്തിരണ്ട് പറഞ്ഞു, അറുപത്തിരണ്ട് റുപ്യ പറഞ്ഞു പത്ത് റുപ്യക്ക്. അത് എത്ര ലാസ്റ്റ് അവർ നാൽപ്പതിന് തീർത്ത് തരാറുണ്ട്. ഞാൻ എന്താ എനിക്ക് അല്ല ഒരു ലോൺ വാങ്ങിയതാണല്ല പത്ത് റുപ്യ.
ഗ്യാസ് എടുത്തതാ എത്ര?
ആ അപ്പോൾ അവരെന്ത് പണി ചെയ്തറിയോ? നാൽപ്പതിന് തീർ നാൽപ്പ ആ അറുപത്തിരണ്ടായിരം ആയി. ഈ പത്ത് പത്ത് കൊല്ലം കഴിഞ്ഞിട്ടല്ലേ വരണ്ടേ, പത്ത് കൊല്ലം കഴിഞ്ഞിട്ടല്ലേ വരേണ്ടത്. അപ്പം എന്ത് പണി ചെയ്ത് ഞാൻ എന്ത് പണി ചെയ്ത് എനിക്ക് വിറക് കച്ചവടമായിരുന്നു. ആ വിറകൊക്കെ വിറ്റ് ഒരു ആട്ടുകുട്ടീനെ ഒക്കെ വിറ്റുകൊണ്ട് വേഗം കുറേശ്ശെ കൊടുന്ന് അടച്ച് മുപ്പത്തഞ്ച് ഇവിടെ അടച്ച് അടച്ച് ഞാൻ ആ തീർത്ത് ആ തീർത്തരാറ് ഇവിടെ ഉള്ള എല്ലാവരും പറഞ്ഞു.
നാപ്പത്തി നാപ്പതിന് തീർത്തരാറിനെ.
അങ്ങനെ എന്ത് പണി ചെയ്ത് ഇത് ഞാൻ തീർത്തപ്പോൾ പിന്നെ ബലിയായിരുന്നു വന്ന് പറഞ്ഞു കുഴങ്ങി. അപ്പോൾ വേഗം പെരി കത്താൻ പറഞ്ഞു ഓട്ടോറിക്ഷയിൽ പോയി. അപ്പോൾ കോടതിയിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷക്കാരനും കോടതിയിൽ നിന്ന് ഒരാളും വന്നിട്ടുണ്ട്. നിങ്ങളവിടുന്ന് വരുന്നത് ചോദിച്ചു. ഞാൻ ബാങ്കിൽ പൈസ അടക്കാൻ പോയതായിരുന്നു, എനിക്ക് സുഖമില്ലാതായപ്പോൾ ഇങ്ങോട്ട് പോന്നാറുണ്ട്. കോടതിയിൽ നിന്ന് വന്നാണ് ഇങ്ങോട്ട് കയറിയെന്നറിഞ്ഞു. ആയിക്കോട്ടെ ഞാൻ വരാറുണ്ട്. അപ്പോൾ കുട്ടികളല്ലേ എടുക്കാൻ ചോദിച്ചു, പറഞ്ഞാൽ പാടിയിട്ട് പോയി എടുപ്പ് വരാറുണ്ട്. അപ്പോൾ അവർക്ക് എന്നെ കൊണ്ടാൻ പേടിയും, കാരണം ഇത് നീക്കാൻ പോകല്ലേ.
മേനല്ല, എനിക്ക് നടക്കാൻ കഴിയൂല, കുഴഞ്ഞു പോകും. അങ്ങനെ എന്ത് പണി ചെയ്ത് കോടതി ചെന്ന് കോടതി ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഇരിക്ക്, തവനൂർ ജയിലിലേക്കാണ്. അതെന്തിനാ ജയിലിലേക്ക്? ഞാൻ ആരും കൊന്നിട്ടില്ലല്ലോ. ഏഹ് തവനൂർ ജയിലിലേക്കാന്ന് പറഞ്ഞപ്പോഴേ ആയിക്കോട്ടെ ഞാൻ കൊന്നിട്ടില്ല, നിങ്ങളടുത്ത് പൈസ എത്ര ഉണ്ട്? അയ്യായിരം ഉറുപ്പ്യ ഉണ്ട്, നിങ്ങളുടെ അടച്ചുകൂടി പറഞ്ഞു. അപ്പോൾ ആ ജഡ്ജിൻ്റെ അടുത്ത് കാര്യം വിടുന്നില്ല, പെണ്ണാണ്. ഏഹ് എന്നെ അതിൻ്റെ അടുത്ത് കൊണ്ടുപോയി. ഞാൻ പറഞ്ഞു ഒന്നുകിലാ ഇരിക്കണം, അല്ല പാത്താൻ പോകണം. ഏഹ് ചോറ് വെച്ചോ? ചോറ് ഞാൻ വയ്ക്കുന്നില്ല പറഞ്ഞു. ചോറ് ഞാൻ വയ്ക്കുന്നില്ല, കാരണം ഈ ഷുഗർ എല്ലാം കൂടിക്കാളും. അപ്പോൾ അവർ ചോറ് വയ്ക്കാൻ ഇതിലൊക്കെ പറഞ്ഞുകൊണ്ട് പൊടിച്ചോണ്ടേ ഇരുപത് ഉറുപ്പ്യ തന്നു. ഇത് നിങ്ങൾക്ക് ഞങ്ങളെ കടമയാണ് പറഞ്ഞുകൊണ്ട് ആ ഇരുപത് ഉറുപ്പ്യ വാങ്ങിയാണ്ട് ആ അയ്യായിരം ജഡ്ജി വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾ പൈക്കോളി അറിഞ്ഞ് അവിടെ ഒപ്പിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ അടച്ച ലീസ്റ്റ് വേണമല്ലോ, മറ്റേ എനിക്കെന്ത് ലക്ഷ്യമാണ്, അത് ബാങ്ക് കണ്ട് എത്തിക്കോളും പറഞ്ഞു. പിന്നെ എന്നും ഇവിടേക്ക് ഓട്ടോ വിളിച്ച് വരും.